സീറോ മലബാർ സഭയുടെ പ്രശ്നങ്ങൾക്ക് സഭാ സിനഡ് മുന്നോട്ട് വെച്ച കാര്യങ്ങളിൽ പരിശുദ്ധ പിതാവ് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് അനുസ്മരിച്ച് മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സിനഡിനെയും വ്യക്തിപരമായി എന്നെയും ശക്തിപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തത്. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും പ്രതീക്ഷ നൽകുന്ന വാക്കുകളും പ്രവർത്തികളുമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പക്കൽ നിന്നും ലഭിക്കുന്നത്. പാവങ്ങളെയും പാർശ്വവൽകൃതരെയും ചേർത്ത് നിർത്തുന്ന അപൂർവ വ്യക്തിത്വം കാലഘട്ടം കവർന്ന സഭാ തലവനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് ആലഞ്ചേരി പിതാവ് ചൂണ്ടിക്കാട്ടുന്നു. പാപ്പാ ശുശ്രൂഷയെ ഏറ്റവും വിനയത്തോടെ സ്വീകരിച്ച അദ്ദേഹം എല്ലാ ജനങ്ങളോടും സമഭാവം പുലർത്താൻ ശ്രദ്ധിച്ചിരുന്നു. ഏത് കാര്യങ്ങളിലും ഹൃദ്യമായ സമീപനവും നടപടിയുമായിരുന്നു കൈമുതൽ. ആരെയും പഴിച്ചു സംസാരിക്കാറില്ല. അഭയാർത്ഥികൾ ആരാണെങ്കിലും അവരെ സ്വീകരിക്കണമെന്ന നിലപാട് പുലർത്തി. വത്തിക്കാനിലെ തെരുവുകളിൽ അഭയം തേടുന്ന പാവപ്പെട്ട ആളുകൾക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിനും അവരുടെ ജീവിതാവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നതിനും ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ഡിപ്പാർട്ട്മെന്റിനെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ തലവനായിട്ടുള്ള ആർച്ച് ബിഷപ്പിനെ കർദിനാളായി ഉയർത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വത്തിക്കാനിൽ സിനഡ് നടക്കുന്ന സന്ദർഭം അവിടുത്തെ തെരുവിലെ താമസക്കാരൻ വഴിയിൽ മരിച്ച സംഭവമുണ്ടായി. ഇതറിഞ്ഞ ഫ്രാൻസിസ് മാർപ്പാപ്പ മൃതസംസ്കാര ശുശ്രൂഷയ്ക്കായി മേൽപ്പറഞ്ഞ കർദിനാളിനെ അയച്ചതും റോമിലെ ഒരു സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിച്ചതും ഓർമ്മിക്കുന്നു. ഇതര ക്രൈസ്തവ വിഭാഗങ്ങളോടും ഇതര മതസ്ഥരോടും ഫ്രാൻസിസ് പാപ്പ ക്രിയാത്മക സമീപനം പുലർത്തി. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമം മൂലം സഭാ ശുശ്രൂഷകർ ആക്രമിക്കപ്പെട്ട കാലത്ത് ആ വിഷയത്തിൽ സീറോ ടോളറൻസ് പ്രഖ്യാപിച്ച് സഭയിൽ സംശുദ്ധീകരണം നടത്താൻ പാപ്പായ്ക്ക് സാധിച്ചു. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവ് മുതൽ എനിക്ക് പാപ്പയുമായി പരിചയമുണ്ട്. സ്ഥാനത്യാഗം ചെയ്തുകൊണ്ടുള്ള ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ പ്രഭാഷണം നടക്കുമ്പോൾ കർദിനാൾ ബെർഗോളിയോയുടെ ഇടതുവശത്ത് ഞാനിരിപ്പുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ തമ്മിൽ പരിചയമില്ല. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്നപ്പോഴും ഇപ്പോൾ കർദിനാൾ എന്ന നിലയിലും പാപ്പയുമായി നേരിട്ടിടപെടാൻ ഒട്ടേറെ അവസരം ലഭിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ പിതാവ് ഏറെ ആദരവും പ്രോത്സാഹനവും നൽകിയെന്നത് എടുത്തു പറയേണ്ടതാണ്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഉൾപ്പെട്ട സിനഡ് പിതാക്കന്മാർ പാപ്പയുടെ മുന്നിൽ വെച്ചത്. സീറോ മലബാർ സഭയ്ക്ക് ഗൾഫ് രാജ്യങ്ങളിലെ അജപാലന അധികാരം സംബന്ധിച്ചും ഇന്ത്യ മുഴുവനുമുള്ള അജപാലനപരവും പ്രേഷിതപരവുമായ അധികാരവും സംബന്ധിച്ചുമായിരുന്നു അവ. പിന്നീടുള്ള കൂടിക്കാഴ്ചകളിലെല്ലാം ഈ രണ്ട് വിഷയങ്ങളിലും അനുകൂലമായ നിലപാടാണ് പാപ്പ സ്വീകരിച്ചത്. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഫ്രാൻസിസ് എന്ന പേര് തിരഞ്ഞെടുത്തതിലും അദ്ദേഹത്തിന്റെ വേറിട്ട വ്യക്തിത്വം പ്രകടമാണ്. ഒരു പാപ്പായും ഇതിനു മുൻപ് ഫ്രാൻസിസ് എന്ന പേര് എടുത്തിരുന്നില്ല. ജസ്യൂട്ടായതിനാൽ ഫ്രാൻസിസ് സേവ്യറിന്റെ പേരാണ് തിരഞ്ഞെടുത്തതെന്ന് എല്ലാവരും കരുതി. ഏത് ഫ്രാൻസിസ് എന്ന ചോദ്യത്തിന് ഫ്രാൻസിസ് അസീസി എന്നായിരുന്നു അന്ന് പാപ്പയുടെ മറുപടി.
ഫ്രാൻസിസ് മാർപ്പാപ്പ നർമ്മ സംഭാഷണങ്ങൾ ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്തിരുന്നു. മേജർ ആർച്ച് ബിഷപ്പായ ശേഷം മലങ്കര സഭാ തലവനും ഞാനും റോമിലെ സിനഡിൽ സംബന്ധിച്ചിരുന്ന സന്ദർഭം. സാധാരണ സഭാപിതാക്കന്മാർക്കെല്ലാം തലയിൽ തൊപ്പിയോ ശിരോവസ്ത്രമോ ഉണ്ടാകും. സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർക്ക് അതില്ല. എന്നെ നോക്കി തലയിൽ ഒന്നുമില്ലല്ലോ എന്ന് പാപ്പ നർമ്മം കലർത്തി ചോദിച്ചു. അല്പമുണ്ട്, അത് ഉള്ളിലാണ് എന്ന് മറുപടി പറഞ്ഞു. നർമ്മബോധത്തോടെ പറയുന്ന കാര്യങ്ങൾക്ക് അതേ രീതിയിൽ പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യം പാപ്പ നൽകുന്നുണ്ടെന്നതിന് തെളിവായിരുന്നു ആ സംഭവം. അതുപോലെ തന്നെ ഞാൻ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഒരാൾ പറഞ്ഞപ്പോൾ അത് എനിക്ക് അനുകൂലമായിട്ടാണോ എതിരായിട്ടാണോ എന്നായിരുന്നു പാപ്പായുടെ മറുചോദ്യം. മേജർ ആർച്ച് ബിഷപ്പ് ശുശ്രൂഷയിൽ നിന്ന് വിരമിച്ച ശേഷവും വത്തിക്കാനിലെ സിനഡിൽ പങ്കെടുക്കാൻ എന്നെ പാപ്പ നോമിനേറ്റ് ചെയ്തിരുന്നു. സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമാണെങ്കിലും നാം പ്രത്യാശയോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് പാപ്പ പറയുന്നു. ആത്മകഥാപരമായ തന്റെ ഗ്രന്ഥത്തിന് പരിശുദ്ധ പിതാവ് കൊടുത്തിരിക്കുന്ന പേര് തന്നെ ഹോപ്പ് എന്നാണ്. ലൗദാത്തോ സി എന്ന ചാക്രിക ലേഖനത്തിലൂടെ പരിസ്ഥിതി സംരക്ഷണത്തെയും പ്രകൃതിക്കെതിരെയുള്ള അതിക്രമങ്ങളെയും കുറിച്ച് ലോകത്തെ ഉദ്ബോധിപ്പിക്കാൻ പാപ്പായ്ക്ക് കഴിഞ്ഞിരുന്നു. ക്രിസ്തീയ സുവിശേഷത്തിന്റെ സന്തോഷദായകമായ സ്വഭാവം പാപ്പ ചാക്രിക ലേഖനത്തിലൂടെയും പ്രസംഗങ്ങളിലൂടെയും വ്യക്തമാക്കിയിട്ടുണ്ട്. സഭയുടെ ഹൈരാർക്കിക്കൽ ഘടന പരിഷ്കരിക്കാനും പാപ്പായ്ക്ക് കഴിഞ്ഞു. ഈ സവിശേഷതകളൊക്കെ ചിന്തിക്കുമ്പോൾ പരിശുദ്ധ പിതാവ് ഈ കാലഘട്ടം കവർന്ന ഒരു സഭാതലവൻ തന്നെയായിരുന്നുവെന്ന് മനസ്സിലാക്കാമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുസ്മരിക്കുന്നു.